ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ കടന്നു കയറി ആക്രമിച്ചതിന് ശേഷം ഞങ്ങളുടെ ശത്രുക്കൾ തുരത്താനാണെന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. മാത്രമല്ല, ഹമാസിനെ ആക്രമിക്കുകയാണ് എന്ന് ഇസ്രായേലിന്റെ വാദത്തെ നമുക്ക് ഈ കഴിഞ്ഞ രണ്ടു വർഷത്തെ ചരിത്രം വെച്ച് നോക്കിയാൽ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. കാരണം ഹമാസ് അല്ല ഇസ്ര പാല ഗസയിൽ ഇത്ര കാലം കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നത്. അവിടുത്തെ സാധാരണക്കാർ, കുട്ടികൾ, സ്ത്രീകൾ, ഇങ്ങനെ ഒരു ഒരു വംശത്തെ ഉന്മൂലനം ചെയ്യുന്ന, വംശഹത്യ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതാണ് അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ബാക്കിയായിട്ട് വേണം നമ്മൾ ഇതിനെയും കാണാൻ. കാരണം വിശാലമായ ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന അവരുടെ സങ്കല്പത്തിനകത്ത് ഈ പറഞ്ഞ അവർ അതിർത്തികൾ മാനിക്കുന്ന ഒരു രാജ്യമല്ല. ഹമാസിനെ ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ലോകത്തിന് മുമ്പിൽ പറയുമ്പോഴും അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവരുടെ രാജ്യം വികസിപ്പിക്കുകയും അതിർത്തികളെ മാനിക്കാതിരിക്കുകയും കടന്നു കയറുകയും ചെയ്യുന്ന ഒരു രാജ്യമായി ഇസ്രായേൽ ശേഷിക്കുകയാണ്. അപ്പൊ അതിന്റെ മറ്റൊരു പ്രതിഫലനമായി വേണം ഖത്തറിലോട്ടുള്ള ആക്രമണത്തെ കാണാൻ. അതിന് അവിടെ ഇനി ആരുണ്ടായിരുന്നാലും ഖത്തറിനെ സംബന്ധിച്ച് അവരുടെ അതിഥികളാണ് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഈ യുദ്ധം യുദ്ധമല്ല, ഇതൊരു അധിനിവേശമാണ്. ഈ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം സമാധാന പ്രവർത്തനങ്ങൾക്ക് എന്നും എല്ലാ കാലത്തും ഏറ്റവും മുമ്പിൽ നിന്നിരുന്ന ഒരു രാജ്യമാണ് qatar. ഇതിനു മുമ്പ് ഒരു വെടിനിർത്തൽ ഉണ്ടായപ്പോഴും ഖത്തറിന്റെ ചികിത്സ എന്ന് പ്രധാനപ്പെട്ടതായിരുന്നു, ഖത്തറിന്റെയും ഈജിപ്തിന്റെയും.
ശരി,
രണ്ടാമതും അവിടെ അവർ അതിനൊരു വേദി ഒരുക്കുമ്പോൾ ആ വെടിനിർത്തലിനോടാണ് ഇസ്രായേലിന് താല്പര്യമെങ്കിൽ ഒരു കാരണവശാലും അവരെ ആക്രമിക്കുകയോ ആ രാജ്യത്ത് ആ പരമാധികാര രാജ്യത്ത് കയറി ആക്രമിക്കുകയോ ചെയ്യുകയില്ല.
എന്ന് മാത്രമല്ല ശ്രീ സജി മാർക്കോസ്, ശരി, എന്ന് മാത്രമല്ല അന്ന് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലും ശരി ശ്രീ ശരി ശ്രീ സജി മാർക്കോസ്, ഈ രണ്ടായിരത്തി പതിനാലിലെ രണ്ടായിരത്തി പതിനാലിലെ വെടിനിർത്തൽ ചർച്ചയിലുമൊക്കെ ഏറ്റവും സജീവമായി ഭാഗഭാക്കായിരുന്ന ആളാണ് ഖലീൽ അൽ ഹയ്യ, അല്ലേ?
അപ്പൊ സമാധാനം എന്ന് പറയുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഒരു പക്ഷേ
അപ്പോൾ അദ്ദേഹം ഒരേ സമയം ഈ പറയുന്ന അറബ് രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിൽ, അമേരിക്കയുമായുള്ള ആശയവിനിമയത്തിൽ, ഇസ്രായേലുമായുള്ള ആശയവിനിമയത്തിൽ ഇതിനെയൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെയാണ് ഗാസയ്ക്ക് പുറത്ത്, പലസ്തീന് പുറത്ത് തന്നെ അദ്ദേഹം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ അടുത്തിടപഴകിക്കൊണ്ടിരുന്ന ഒരാൾ, അയാളാണ് ഇപ്പോൾ പെട്ടെന്ന് ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസിന്റെ അവശേഷിക്കുന്ന ഒരു നേതാവ്, ഇല്ലായ്മ ചെയ്യേണ്ട നേതാവ് എന്ന് പുതിയ രൂപത്തിൽ കണ്ടെത്തിയ മട്ടിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ടി പി ശ്രീനിവാസൻ, ഇപ്പോൾ ഇവിടെ അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായല്ലോ ഇസ്രായേൽ ഇതിനെ ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണമായി ആക്രമണമായിട്ടല്ല അവതരിപ്പിക്കുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ ഈ ചൂണ്ടിക്കാട്ടപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, qatar തന്നെ ഈ ആശങ്ക മുന്നോട്ട് വെക്കുന്നു, അവിടെ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് ഇസ്രായേലും അമേരിക്കയും എല്ലാം നൽകുന്നു. അതുപോലെ അങ്ങേക്കറിയാമല്ലോ, ഈ ട്രംപ് ഈ അന്ത്യശാസനം ഹമാസിന് കൊടുക്കുന്ന ആ പദ്ധതി ഉണ്ടല്ലോ, ഈ പറയുന്ന വെടിനിർത്തൽ ഉപാധികൾ വെക്കുന്ന ആ പദ്ധതി, അത് തിങ്കളാഴ്ച ഇതേ കേന്ദ്രത്തിൽ പോയി ഇതേ നേതാക്കന്മാർക്ക് കൈമാറുന്നത് ഈ പറയുന്ന ഖത്തറിന്റെ പ്രധാനമന്ത്രിയാണ്. അതിന്റെ ഭാഗമായി തുർക്കിയിൽ നിന്നടക്കം ആ കൗൺസിലുള്ള മറ്റ് നേതാക്കൾ അവിടേക്ക് എത്തുന്നു. ചൊവ്വാഴ്ച അതുമായി ബന്ധപ്പെട്ട അവരുടെ ചർച്ചകൾ നടക്കുന്നു. ആ ഘട്ടത്തിലാണ് ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത്. അപ്പോ ഇതെങ്ങനെയാണ് ഖത്തറിന്റെ പരമാധികാരത്തെ ബാധിക്കാത്ത ഒന്നായി ഇസ്രായേലിന് അവതരിപ്പിക്കാൻ കഴിയുക?
അവതരണത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഒരു ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല ഈ ആക്രമണം, അത് നമുക്കെല്ലാം അറിയാം. പക്ഷേ ഇസ്രയേൽ അങ്ങനൊരു ലോ ആൻഡ് ഓർഡർ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ, അവരുടെ സെക്യൂരിറ്റിയുടെ ആവശ്യം വരുമ്പോൾ, ഇസ്രയേലിൻ്റെ ഡിഫൻസിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അവർക്കൊരു നിയമവും ബാധകമല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഗാസയിൽ എത്ര പേരെയാണ് ദിവസവും കൊല്ലുന്നത്? ശരിക്കും ജീനോസൈഡ് തന്നെയല്ലേ അവിടെ നടക്കുന്നത്. ഇതൊന്നും ആരും ജസ്റ്റിഫൈ ചെയ്യാൻ തയ്യാറില്ല. പക്ഷെ അതിൻ്റെ എല്ലാം പുറകിലുള്ളത് അമേരിക്കയുടെ സപ്പോർട്ടാണ്. അമേരിക്ക സപ്പോർട്ട് ചെയ്തിരുന്നില്ലെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നില്ല. പ്രസിഡന്റ് ട്രംപ് ശ്രമിക്കുന്നത് റഷ്യയിലെയും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിനേക്കാളും ഭീകരമല്ലേ അവിടെ നടക്കുന്നത്, ഗാസയിൽ നടക്കുന്നത്.